തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രം. ജഗന്നാഥ ക്ഷേത്ര മഹോത്സവമെന്നത് കേവലമായ ഒരു ആണ്ടുത്സവമല്ല, മറിച്ച് ഒരു നാടിൻ്റെ ജനതയുടെ ആത്മീയവും ഭൗതികവുമായ ആത്മനിർവൃതിയുടെ നിദർശനമാണ്. ദൈവത്തിന് മുന്നിൽ മനുഷ്യരെല്ലാവരും ഒന്നാകുന്നു ആനന്ദകരമായ കാഴ്ച. മതസൗഹാർദ്ദത്തിൻ്റെയും മാനവികതയുടെയും വിളംബരമായി ജഗന്നാഥ ക്ഷേത്രോത്സവം മാറുകയാണ്. ഗുരുദർശനങ്ങളെ ഉൾക്കൊണ്ട് മനുഷ്യൻ്റെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് ഉപയുക്തവും വിധവുമാണ് ഉത്സവങ്ങളടക്കമുള്ള ഓരോ ചടങ്ങുകളും ഇതര പരിപാടികളും ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്. സാംസ്കാരിക കലാപരിപാടികളടക്കം മനുഷ്യൻ്റെ വൈജ്ഞാനിക ബോധമണ്ഡലത്തെ ഉണർത്തുന്നതിന് ഉപയുക്തവുമാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളിക്കാവുന്നവെന്നാണ് ഈ ദേവഭൂമികയെ മഹനീയമാക്കുന്നത്. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ പാതയിലൂടെ ക്ഷേത്രം അതിവേഗം കടന്നു പോവുകയാണ്. പൈതൃക ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോടികളുടെ വികസനമാണ് നടത്തി വരുന്നത്. ഗുരു ചിന്തകളുടെ ഒരു പാഠശാലയായി ക്ഷേത്രവും അങ്കണവും മാറുകയാണ്. കോടികളിലാണ് ചിലവഴിച്ച്. ആഗോളതലത്തിൽ ഗുരു ദർശനങ്ങളെ തൊട്ടറിയാനുള്ള അത്യന്താധുനിക ചരിത്ര മ്യൂസിയത്തിന് നിർമ്മാണം ഉടൻ ആരംഭിക്കും. ക്ഷേത്രവും പരിസരങ്ങളും ഇതിനകം കോടികൾ ചിലവഴിച്ചാണ് സൗന്ദര്യവൽക്കരിച്ചത്. കണ്ണിനും കരളിനും കുളിരേകുന്ന ഉദ്യാനവും അതിവിശാലമായ വയലിൽ പൊൻകതിരുകൾ വിളയിച്ച നെൽകൃഷിയും ക്ഷേത്രാങ്കണത്തിൽ പൂത്തുലഞ്ഞ സൂര്യകാന്തിയും നിറയെ വിളർത്തുന്ന ചോളവുമെല്ലാം ഗുരുവിൻ്റെ ഹരിത മനസ്സിന് കുളിരേകുന്നതായിരുന്നു. പ്രകൃതിയുടെയും മനുഷ്യരുടെയും ദൈവത്തിൻ്റെയും പാരസ്പര്യമാണ് ഈ മണ്ണിനെ ധന്യമാക്കുന്നത്.
തിരുവാങ്ങാട് ശ്രീ രാമസ്വാമി ക്ഷേത്രം തലശ്ശേരിയിൽ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീരാമ ക്ഷേത്രങ്ങളിലൊന്നാണ് തിരുവാങ്ങാട് ശ്രീരാമ സ്വാമി ക്ഷേത്രം. കിഴക്കോട്ട് ദർശനമായി കൃഷ്ണശിലയിൽ തീർത്തിരിക്കുന്ന ഇവിടുത്തെ പ്രതിഷ്ഠയെ തിരുവങ്ങാട്ട് പെരുമാൾ എന്നാണ് വിളിക്കുന്നത്. ഈ ക്ഷേത്രവളപ്പിൽ വെച്ചാണ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഉദ്യോഗസ്ഥരും തദ്ദേശീയരായ പ്രമാണിമാരും തമ്മിൽ പല കൂടിക്കാഴ്ചകളും നടന്നതും പല ഉടമ്പടികളും ഒപ്പുവെച്ചതും. ക്ഷേത്രത്തിൽ പല താളിയോല ഗ്രന്ഥങ്ങളും സൂക്ഷിച്ചിരിക്കുന്നു. പല മനോഹരങ്ങളായ ശില്പങ്ങളും ഈ ക്ഷേത്രത്തിനകത്തുണ്ട്. ഗാന്ധിജിയുടെ തലശ്ശേരി സന്ദർശനത്തിൽ തന്നെ ദേശീയവാദികൾ തിരുവങ്ങാട് ക്ഷേത്ര പ്രവേശന വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഹരിജനോദ്ധാരണത്തിന് ഫണ്ട് ശേഖരിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് ജനുവരി പന്ത്രണ്ടിന് രാത്രിയാണ് ഗാന്ധിജി തലശ്ശേരിയിലെത്തിയത്. തിരുവങ്ങാട്ടെ ഇടവലത്തെ വീട്ടിൽ താമസിക്കുമ്പോൾ ദേവസ്വം ട്രസ്റ്റി കല്യാട്ട് ചാത്തുക്കുട്ടി നമ്പ്യാരുമായി ക്ഷേത്രപ്രവേശന കാര്യം ഗാന്ധിജി സംസാരിച്ചെങ്കിലും ഫലം കണ്ടില്ല. ഏകദേശം പത്തേക്കർ വിസ്തീർണം വരുന്ന അതിവിശാലമായ മതിലകമാണ് തിരുവങ്ങാട് ക്ഷേത്രത്തിന്. ഈ മതിലിനകത്ത് നിരവധി മരങ്ങൾ തഴച്ചു വളർന്നുണ്ട്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടെ ഇരട്ട മതിലിനകമാണുള്ളത്. അതായത് പുറത്തേക്കൂടി വിശാലമായൊരു പ്രദക്ഷിണ വഴിയും അകത്തേക്ക് മറ്റൊരു വഴിയും കാണാം. അകത്ത വഴിയിൽ ഷർട്ട്, ബനിയൻ മുതലായവ ധരിച്ചുകൊണ്ട് പ്രവേശിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. മേടമാസത്തിൽ വിഷുവിന് കൊടി കയറി എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് ഈ ക്ഷേത്രത്തിലേത്. കൂടാതെ രാമായണ മാസാചരണം, ശ്രീരാമനവമി എന്നിവയും വിശേഷങ്ങളാണ്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ മഹാക്ഷേത്രം.